ഇത് മഞ്ഞപ്ര Mass Motors എന്നായിരുന്നു. നമ്മൾ Honda Hornet വണ്ടി നമ്മളത് വർക്കിന് കയറ്റിയിട്ടുണ്ട്. പിന്നെ സർവീസായിട്ടാണ് ചെയ്യുന്നത്. ഫുള്ളായിട്ട് നമ്മളെല്ലാ ഭാഗങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് പോകുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മളതിൻ്റെ ബാഗിൽ എയർ ഫിൽറ്റർ അതുപോലെ പ്ലഗ് എല്ലാം ഒന്ന് ചെക്ക് ചെയ്യാൻ വേണ്ടി അയച്ചിട്ടുണ്ട്. എയർ ഫിൽറ്റർ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ നിലവിൽ വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. നല്ല പുതിയ ഫിൽറ്ററാണ് കിടക്കുന്നത്, വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. അതുപോലെ പ്ലഗ് ചെക്ക് ചെയ്യുമ്പോഴും പ്ലഗ് നല്ല പുതിയ പ്ലഗാണ് കിടക്കുന്നത്. പ്ലഗ് നല്ല പ്ലഗാണ്. അപ്പോൾ നമുക്കൊന്ന് ക്ലീൻ ചെയ്തിട്ടാൽ മതി, വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. പിന്നെ നമുക്ക് എഞ്ചിൻ ഓയിലിൻ്റെ ഭാഗം ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ എഞ്ചിൻ ഓയിൽ മാറ്റാറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എഞ്ചിൻ ഓയിലും കൂടി ഒന്ന് മാറ്റി സെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മളതിൻ്റെ ബാറ്ററിയുടെ ഭാഗം ചെക്ക് ചെയ്യുന്നുണ്ട്. ബാറ്ററി ഇരിക്കുന്ന ആമറോണിൻ്റെ ബാറ്ററിയാണ്. നിലവിലിപ്പോൾ സെൽഫിന് വേറെ കംപ്ലൈൻ്റ് ഒന്നും കാണിക്കുന്നില്ല. അതിൻ്റെ വോൾട്ടൊക്കെ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ 13.1413 ആ റേഞ്ച് വോൾട്ട് കിട്ടുന്നുണ്ട്. മാക്സിമം വോൾട്ട് കിട്ടുന്നുണ്ട്. ആ ടെസ്റ്റിലേക്ക് കൊടുക്കുന്നുണ്ട്. ബാറ്ററി വല്ല കംപ്ലൈൻറ്റ് ഉണ്ടോയെന്ന് അറിയാനാണ് അതിൻ്റെ സ്റ്റാറ്റസ് ചെക്ക് ചെയ്യാൻ. ബാറ്ററി ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് കംപ്ലൈൻ്റ് ആയിട്ടാണ് കാണിക്കുന്നത്. പക്ഷേ ചെറിയൊരു വല്ല വോൾട്ട് വേരിയേഷൻ ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ഈ മീറ്ററിൽ കംപ്ലൈൻ്റ് ആയിട്ട് കാണിക്കുള്ളൂ. അപ്പോൾ സെൽഫിൻ്റെ എന്തെങ്കിലും കൂടുതൽ പ്രശ്നം കാണിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ആ ബാറ്ററി ആയിട്ടൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. ഇപ്പോൾ നിലവിൽ വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. പിന്നെ നമുക്കതിൻ്റെ ചെയിൻ്റെ ഭാഗം ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ചെയിനൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ ലൂസാണ്. അപ്പോൾ ചെയിനൊക്കെ ഒന്ന് ടൈറ്റ് ചെയ്തിട്ട് വേണം ഓയിലൊക്കെ കൂടുതൽ റീസെറ്റ് ചെയ്യാം. ഓയിലല്ല നമുക്ക് ലൂബൊക്കെ കൊടുത്തിട്ട് റീസെറ്റ് ചെയ്യാം. അതുപോലെ brake pad, back brake pad check ചെയ്യുമ്പോൾ നിലവിൽ വേറെ കുഴപ്പമൊന്നും കാണിക്കില്ല. പാഡ് ഉപയോഗിക്കാനുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല. നമുക്കൊന്ന് ക്ലീൻ ചെയ്താൽ മതി, വേറെ കുഴപ്പമൊന്നും കാണിക്കുന്നില്ല. അതുപോലെ ഫ്രണ്ടിലെ ഡിസ്ക് പാഡ് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കിയിരുന്നു. ഫ്രണ്ടിലെ ഡിസ്ക് പാഡ് ചെക്ക് ചെയ്യുമ്പോൾ നല്ല പാഡായിട്ടാണ്, വേറെ നിലവിൽ വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. അതും നമുക്ക് അതിനെ ഉപയോഗിക്കാം, വേറെ കുഴപ്പമൊന്നുമില്ല. പിന്നെ വേറെ അങ്ങനെ പറയത്തക്ക വേറെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. പിന്നെ പറഞ്ഞാൽ നമ്മൾ ടൈം ഒന്ന് സെറ്റ് ചെയ്യുക, എക്സ്ട്രാ ലൈറ്റ് ചെക്കപ്പ്, ആ തുരുമ്പിൻ്റെ ഭാഗത്തൊക്കെ ഒന്ന് പെയിൻറ്റ് ടച്ച് ചെയ്യുക, വാട്ടർ സർവീസ്, ഇതൊക്കെയാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ നിലവിൽ വരുന്ന വർക്കിൻ്റെ ഒരു എസ്റ്റിമേറ്റ് പറയാം. ഓയിൽ, എഞ്ചിൻ ഓയിൽ, വാഷിംഗ് അടക്കമുള്ള എസ്റ്റിമേറ്റ് പറയാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ചെയ്താൽ മതി കേട്ടോ. ഓക്കെ.